ഈശോയിലെ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദരങ്ങളെ യുവജനങ്ങളെ വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ ഓഗസ്റ്റ് പതിനഞ്ച് ഭാരതീയ കത്തോലിക്കനെ സംബന്ധിച്ചിടത്തോളം ഇരട്ടി മധുരത്തിന്റെ സുദിനമാണ് ഭാരതം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഇരുന്നൂറ് കൊല്ലത്തെ അടിമത്തത്തിന്റെ ചങ്കല പൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്രമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ വർഷം നമ്മൾ എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് നമ്മുടെ രാജ്യം എത്ര വലുതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യം നൂറ്റി നാൽപ്പത്തിയാറ് കോടി ജനങ്ങൾ എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോഴും ഇത്രയും വിസ്തൃതമായ ഇത്രയും വ്യത്യസ്തമായ ഒരു രാജ്യം ത്രിവർണ പതാക്ക് കീഴിൽ ഒന്നിച്ച് കരങ്കൂപ്പ് മുകളിൽ അത് അഭിമാനത്തിൻ്റെ ഒരു വലിയ അടയാളമാണ് നമ്മുടെ രാഷ്ട്രനേതാക്കളെയൊക്കെ നമുക്ക് ഓർമ്മിക്കാം മഹാത്മാ ഗാന്ധിജി ജവഹർലാൽ നെഹ്റു സർദാർ വല്ലഭായ് പട്ടേൽ സുഭാഷ് ചന്ദ്രബോസ് ബോസ് ഭഗവത് സിംഗ് റാണി ലക്ഷ്മിബായ് സരോജിനി നായിഡു ഡോക്ടർ രാധാകൃഷ്ണൻ ഇനിയൊണ്ട് പക്ഷെ ഞാൻ എല്ലാവരെയും ഓർക്കുന്നു നമ്മുടെ രാഷ്ട്രശില്പികള് നമുക്ക് നൽകിയ നേതൃത്വം കറകളഞ്ഞതും കഠിനാധ്വാനപൂർണവുമായിരുന്നു അവരുടെ പാഠങ്ങള് പിന്തുടരാനായിട്ട് നമ്മൾ പ്രതിജ്ഞാബദ്ധമാകണം സ്വാതന്ത്ര്യ ിനവേളയിൽ തന്നെ പരിശുദ്ധമ്മയുടെ സ്വർഗാരോപണത്തിരുന്നാൾ നമ്മൾ കൊണ്ടാടുന്നത് എത്രയോ അർത്ഥവത്താണ് പരിശുദ്ധമ്മ ഈ ലോകത്തിൻ്റെ കെട്ടുപാടുകളിൽ നിന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ദിവസവാണത് പാശ്ചാത്യ സഭകളും ദൈവശാസ്ത്രവും മറിയത്തിൻ്റെ എടുക്കപ്പെടലേ അസംഷൻ എന്ന പേരിലാണ് വിളിച്ചത് എന്നാൽ പൗരസ്ഥരെ മറിയത്തിൻ്റെ സ്വർഗപ്രവേശനത്തെ ുർമിസ്യൂ എന്നാണ് വിളിക്കുന്നത് മരണം കാണാതെ മറിയം നിദ്രയിലാണ്ടു സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു സ്വർഗാരോപണം നമ്മുടെ മുൻപില് വെക്കുന്ന മൂന്ന് വലിയ ചക്രവാളങ്ങളുണ്ട് ഒന്ന് ഈ ലോകം ഒരു കടന്നുപോക്കലിന്റെ മരുഭൂമിയാണ് നമ്മൾ വാക്തത്വ ഭൂമിയിലേക്കുള്ള യാത്രയിലാണ് സ്വർഗമാണ് നമ്മുടെ വാക്തത്വ ഭൂമി അതുകൊണ്ട് സ്വർഗത്തെ മറന്നുകൊണ്ട് ഈ ഭൂമിയിൽ ഒരിക്കലും ജീവിക്കാൻ പാടില്ല പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കുന്നതാണ് നല്ലത് എന്ന് വിളിച്ചു പറഞ്ഞ മര്യാഗുരുത്തി നമുക്ക് മാതൃകയാണ് മരണത്തെ വിജയമാക്കി മാറ്റുന്ന വിധത്തിൽ ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം രണ്ട് മറിയത്തിന്റെ സ്വർഗാരോപണം നമ്മുടെ മുൻപില് വെക്കുന്നത് ഒരു വലിയ കഠിനാധ്വാനത്തിന്റെ കഷ്ടപ്പാടിന്റെ ഒരു വീരഗാഥയാണ് ഇതാ കർത്താവിന്റെ ഇതാകർത്താവിന്റെ ദാസിന്റെ വാക്കുപോലെ സംഭവിക്കട്ടെ എന്ന് മറിയം പറഞ്ഞപ്പോഴ് കുരിശിന്റെ താഴെ നിന്നുകൊണ്ട് പിതാവെ എല്ലാം നിറവേറി എന്റെ ആത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് ഈശോ പറഞ്ഞപ്പോഴ് മറിയം ഈശോയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അനുകാമിയാണ് ഈശോയെ ഏറ്റവും അടുത്ത അനുകരിച്ചമ്മയാണ് മറിയത്തിന്റെ സ്വർഗപ്രവേശനം നമ്മുടെ മുൻപിലെ വെക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ ലോകത്തിലെ എന്തു നേടിയാലും സ്വർഗം നഷ്ടപ്പെടാൻ ഇടയാക്കരുത് പാപത്തെക്കാൾ മരണമെന്ന ഉറച്ച ബോധ്യം നമ്മൾ ഇന്ന് പൗരബോധത്തിന്റെ ഓർമ്മകൾ പുതുക്കുമ്പോൾ നമ്മുടെ ക്രൈസ്തവ പൗരത്വം ഈ നാടിലെ നൽകിയ നന്മകൾ നമ്മൾ മറക്കാൻ പാടില്ല ക്രൈസ്തവരെ വിദ്യാഭ്യാസ രംഗത്ത് സാമൂഹ്യ സമർപ്പണ രംഗത്ത് ഈ രാഷ്ട്രത്തിലെ മറ്റേതു സമുദായം ചെയ്യുന്നതിനേക്കാൾ കൂടുതലെ ചെയ്യുന്നുണ്ടെങ്കിലേ അതിന് വേറെ യാതൊരു സ്വാർത്ഥ താല്പര്യങ്ങളും ഇല്ല ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നത് വാക്കുകളിലൂടെ മാത്രമല്ല ജീവിതത്തോടുകൂടിയാണ് മദർ തെരേസ തെരേസായി നാട്ടിലെ പാവങ്ങളുടെ കൂടെ അറ്റക്കെട്ടായി ജീവിച്ചു മദർ ബൽക്കം നടത്തിയ ഇന്റർവ്യൂയില് പറയുന്നുണ്ട് ഒരാളെ പോലും ഞാൻ മാമൂദിസ മുക്കാൻ എന്റെ ശുശ്രൂഷ ഉപയോഗിച്ചിട്ടില്ല ഞാൻ എന്നും പാവങ്ങളെ ചേർത്ത് പിടിച്ചു അവരെ മാന്യമായിട്ട് ജീവിക്കാൻ സഹായിച്ചു വിരോചിതമായിട്ട് മരിക്കാൻ പ്രാപ്തരാക്കി സ്വാതന്ത്ര്യദിനം നമുക്ക് നൽകുന്ന വലിയൊരു ഉത്തരവാദിത്വമുണ്ട് നമ്മുടെ സ്വാതന്ത്ര്യം അച്ചടക്കമാണ് നമ്മുടെ സ്വാതന്ത്ര്യം കഠിനാധ്വാനമാണ് നമ്മുടെ സ്വാതന്ത്ര്യം നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് രാഷ്ട്രത്തെ പുനർനിർമ്മിക്കുന്നതാണ് നിങ്ങൾക്കെല്ലാവർക്കും ഈ രണ്ട് സുദിനത്തിൻ്റെയും മംഗളങ്ങൾ സ്നേഹപൂർവം ഞാൻ ആശംസിക്കുന്നു നിങ്ങളെല്ലാവരും മറിയത്തിൻ്റെ മാതൃകയിൽ ജീവിക്കാൻ ഈ തിരുനാള് മുന്നേ പ്രാപ്തമാകട്ടെ ദൈവങ്ങളെ അനുഗ്രഹിക്കട്ടെ